അത്താണി ഫിനിക്സ് കൾച്ചറൽ സൊസൈറ്റി സ്നേഹാദരവ് സംഘടിപ്പിച്ചു. 23 വർഷത്തെ കർമ്മനിരത സേവനത്തിന് ശേഷം കെഎസ്ഇബിയിൽ നിന്നും ഓവർസിയറായി വിരമിച്ച ബഷീർ വേണാട്ടിന് അത്താണി ഫിനിക്സ് കൾച്ചറൽ സൊസൈറ്റി സ്നേഹാദരവ് നൽകി.
ബെന്നി ഫിലിപ്പ്.
പ്രസിഡന്റ് എ വി സുധൻ അധ്യക്ഷത വഹിച്ചു.
3-4 വർഷങ്ങൾക്ക് മുൻപ് വളരെ നല്ല രീതിയിൽ കുറച്ച് വർഷങ്ങൾ ടി കെ അദ്ദുക്കുഞ്ഞി മാഷ് നമ്മുടെ എല്ലാം രക്ഷാധികാരിയായിരുന്നു ഈ സ്ഥാപനത്തിന്റെ. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി വളരെ നല്ല രീതിയിൽ നമ്മുടെ ഫിനിക്സ് ഈ കുട്ടികൾക്ക് വേണ്ടി ഒരു ആദരിക്കൽ പരിപാടികൾ നടത്തുകയുണ്ടായി. ഇന്ന് നമ്മുടെ ഈ സാഹചര്യത്തിൽ മോശമായതിനാൽ അതെല്ലാം അവിടെ വെച്ച് അവസാനിച്ചു. അതിനുശേഷം ഇന്നാണ് നമ്മുടെ ഈ കുട്ടികൾക്ക് ഒരു ആദരവ് നമ്മൾ കൊടുക്കുവാൻ തുനിഞ്ഞിട്ടുള്ളത്.
സലാം മന്തുരുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 27-ാം തീയതിയാണ് നമ്മൾ അത്താണി സ്കൂളിൽ ആദ്യമായിട്ട് ആ നമ്പർ, അതിന്റെ ആ ഡേറ്റ് തെറ്റിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്റെ ഒരു ഓർമ്മ അതാണ്. നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ വിളിച്ചു കൂട്ടുന്നത് കുറച്ച് ആൾക്കാർ. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങൾ പല വീടുകളിലും കയറി സംസാരിക്കുമ്പോൾ ചോദിച്ച ചോദ്യം, നിങ്ങൾക്ക് എന്നെ അറിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഞങ്ങളെ അറിയോ, ആ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പരസ്പരം പരിചയപ്പെടാനുള്ള ഒരു അവസരമായിട്ട് അത് മാറുകയും ആ പരിചയം നിലനിൽക്കുകയും അത് നമ്മുടെ പ്രദേശത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സംഘടിതമായി എങ്ങനെ ഉപയോഗിക്കാൻ കഴിയും.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അജി മാസ്റ്റർ, കെ ജി ഉണ്ണികൃഷ്ണൻ, നിസര ഷാഫി, സിറാജ് തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുപ്രസാദ് സജീവൻ, സജീവൻ ഈശ്വരമംഗലത്ത്, ബിജു പൂത്തേരി, അയ്യാലി ബാബു, ഷമീർ കെ എ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഫീനിക്സ് സെക്രട്ടറി വേണു ചക്കാമാട്ടിൽ സ്വാഗതവും ബെന്നി ജോസഫ് നന്ദിയും പറഞ്ഞു.